പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ANAADIJA എന്ന പേരിൽ ഒരു സംഘടന പ്രവർത്തിച്ചു വരുന്നു. ഈ സംഘടനയെക്കുറിച്ചുള്ള ഒരു ആമുഖമാണ് ഈ വീഡിയോയിലുള്ളത്. സംഘടനയുടെ അടിസ്ഥാനപരമായ ഉദ്ദേശങ്ങൾ, ലക്ഷ്യങ്ങൾ, ആശയങ്ങൾ, അത്തരത്തിലുള്ള മറ്റു കാര്യങ്ങൾ എന്നിവയാണ് ഇനി പറയുന്നത്. ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും. ആർഷഭാരത ധർമ്മദർശനങ്ങളെ, പ്രത്യേകിച്ച് ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഹിന്ദു മത നവോത്ഥാന നവീകരണ പ്രസ്ഥാനം എന്ന നിലയിൽ ഈ സംഘടന പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നു. ആർഷഭാരത ധർമ്മദർശനങ്ങളെ പൂർണ്ണമായോ ഭാഗികമായോ സ്വാംശീകരിച്ചുകൊണ്ട്, ഉൾക്കൊണ്ടുകൊണ്ട് രൂപപ്പെട്ട ഹിന്ദുമതത്തിൻ്റെ ആരാധനാ സമ്പ്രദായങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ തുടങ്ങി അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയങ്ങളും അപ്രായോഗികങ്ങളും കാലഹരണപ്പെട്ടവയും യുക്തിരഹിതങ്ങളും വിവേകരഹിതങ്ങളും ആണ് എന്ന് സംഘടന കരുതുന്ന എല്ലാ കാര്യങ്ങളിലും അടിസ്ഥാനപരമായ ഒരു മാറ്റം വരുത്തി ശരിയെന്ന്, ശാസ്ത്രീയമെന്ന്, പ്രായോഗികമെന്ന്, പ്രയോജനകരമെന്ന്, യുക്തിഭദ്രമെന്ന്, മാനവികമെന്ന്, ക്രിയാത്മകമെന്ന്, സമഗ്രമെന്ന്, കാലാനുസൃതമെന്ന് തുടങ്ങി അത്തരത്തിൽ എല്ലാ സ്വഭാവങ്ങളുമുണ്ടെന്ന് സംഘടന കരുതുന്ന ഒരു സമ്പ്രദായം അഥവാ ജീവിത വ്യവസ്ഥ സ്ഥാപിച്ചെടുക്കുക. ഈ വ്യവസ്ഥ വ്യക്തികൾക്കും സമൂഹത്തിനും ഗുണകരമായ തരത്തിൽ പ്രയോഗിക്കുക. ഹിന്ദുമത വിശ്വാസികളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ സർവവും സമഗ്രവുമായ ക്രിയാത്മകമായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക. മാനവികതയുടെ അടിസ്ഥാന മൂല്യങ്ങളായ ഘടകങ്ങളായ സ്നേഹം, സാഹോദര്യം, ശരിയായ വിശ്വാസം, വിശ്വസ്തത, മാനവികത, യുക്തിബോധം, ശാസ്ത്രബോധം, വിവേകം, ധാർമ്മികത, ഐക്യം, സമഗ്രത തുടങ്ങിയ അത്തരത്തിലുള്ള എല്ലാ മൂല്യങ്ങളും ഉണ്ടാക്കിയെടുക്കുക. തടസ്സങ്ങൾക്കപ്പുറം വ്യക്തികളെയും സമൂഹത്തെയും എല്ലാ തലങ്ങളിലും തരങ്ങളിലും ക്രിയാത്മകമായി ഉയർത്തുക. ആർഷഭാരത ധർമ്മദർശനങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിയെടുത്ത നിലവിലെ ജാതി സമ്പ്രദായത്തിന് അതീതമായി വ്യക്തികളെ ചിന്തിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും വ്യക്തികൾക്കും സമൂഹത്തിനും ദോഷകരമായ എല്ലാ കാര്യങ്ങളും ഇല്ലാതാക്കുന്നതിനു വേണ്ടി ശ്രമിക്കുന്നു. മിശ്രജാതി വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, അനുകൂലിക്കുന്നു. അതായത് എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായ യോജിപ്പുണ്ടായിട്ടും ജാതി പ്രശ്നം ഒന്നുകൊണ്ട് മാത്രം വേണ്ടെന്ന് വയ്ക്കുന്ന വിവാഹങ്ങളോട് ഒരു തരത്തിലും സംഘടന യോജിക്കുന്നില്ല. ശരിയായ സമഗ്രമായ ഒരു ആരാധനാ പദ്ധതി നടപ്പിൽ വരുത്തിയെടുക്കുന്നതിന് ശ്രമിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുമതത്തിൽ ഒരു നവോത്ഥാനം, നവീകരണം എന്നിവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇത്രയുമാണ് പ്രധാന ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും. സംഘടനയുടെ കാഴ്ചപ്പാടുകളെ, ആശയങ്ങളെ എല്ലാം കുറിച്ചാണ് ഇനി പറയുന്നത്. ഹിന്ദുമതം രൂപപ്പെട്ടു വന്നത് ആർഷഭാരത ധർമ്മദർശനങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ധർമ്മം എന്ന ആർഷഭാരത ദർശനങ്ങളിലെ വ്യവസ്ഥയെ, സങ്കല്പത്തെ, ദർശനത്തെ പ്രതിനിധീകരിക്കുന്നതിന്, മനസ്സിലാക്കി തരുന്നതിന് മതം എന്ന വാക്ക് ഒട്ടും തന്നെ യോജിക്കുന്നതല്ല, പര്യാപ്തമല്ല. കാരണം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ചുരുങ്ങിയ ഒരു പരിധിക്കുള്ളിലാണ് മതമെന്ന വ്യവസ്ഥയെ നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനാൽ ധർമ്മം എന്നതിനെ മതമായി മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ വ്യാപ്തിയും ആഴവും കണക്കറ്റ് കുറയുന്നു. സ്വധർമ്മം, ധർമ്മം, മതം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് സംഘടന മനസ്സിലാക്കിയ പരിമിതമായ അറിവുകൾ വെച്ച് പറയുമ്പോൾ പോലും വളരെയധികം സമയം വേണ്ടിവരുമെന്നതിനാൽ അവയുടെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഇത്തരം കാര്യങ്ങളും അതുപോലെ സംഘടനയുടെ ആശയങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചും ഇനി വരുന്ന വീഡിയോകളിൽ ചേർക്കുന്നതാണ്. ആർഷഭാരത ധർമ്മദർശനങ്ങൾക്ക് മതം എന്ന പേര് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ആർഷമതം എന്നോ അനാദിമതം എന്നോ ഭാരതമതമെന്നോ അവയ്ക്ക് സമാനങ്ങളായ മറ്റു പദങ്ങൾ ഉപയോഗിച്ചോ ഹിന്ദുമതത്തെ വിളിക്കേണ്ടതാണ് എന്നാണ് സംഘടനയുടെ കാഴ്ചപ്പാട്. കാരണം പൗരാണിക ഭാരത അഥവാ പുരാതന ഭാരത സംസ്കാരത്തെ സിന്ധു നദിയുമായി ബന്ധപ്പെടുത്തി ഹിന്ദുയിസം, ഹിന്ദുമതമെന്ന് പാശ്ചാത്യർ പേരിട്ടപ്പോൾ സിന്ധു നദിയായി ബന്ധപ്പെട്ട് മാത്രമല്ല, ചരിത്രാതീത കാലത്തെ വലിയൊരു ഭൂവിഭാഗത്തിൻ്റെ ജീവിത രീതിയാണിതെന്ന വസ്തുത അവർ ഒരു പക്ഷേ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല അഥവാ കണക്കിലെടുത്തിട്ടുണ്ടാവില്ല എന്ന് വേണം കരുതാൻ.
ഹിന്ദുമതം രൂപപ്പെട്ടു വന്നപ്പോൾ അതിൽ ആർഷഭാരത ധർമ്മസങ്കല്പങ്ങൾക്ക് ഒട്ടും തന്നെ നിരക്കാത്ത പലതും കൂട്ടിച്ചേർക്കപ്പെട്ടു. ഈ മാറ്റം ഗുരുതരമായ ആഘാതങ്ങൾ ആ മതസമൂഹത്തിൽ സൃഷ്ടിച്ചു, ഇപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആർഷഭാരത രീതികളും ഹിന്ദുമതവും അനുവദിക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യം, ഒരുപക്ഷെ അമിതമായ വ്യക്തി സ്വാതന്ത്ര്യം കാരണം ധാരാളം ഗുണങ്ങളും ദോഷങ്ങളും ഒരുപോലെ ഉണ്ടായിട്ടുണ്ട്. ഭാരതത്തിലുണ്ടായി വന്ന എല്ലാ മതങ്ങളിലും ആർഷഭാരത ദർശനങ്ങളുടെ അടിസ്ഥാന ഘടകങ്ങൾ അടങ്ങുന്നുണ്ട് എന്ന് സംഘടന കരുതുന്നു. അതിനാൽ ആ മതങ്ങളും സമാനങ്ങളായ ചിന്താധാരകളുള്ള എല്ലാ മതങ്ങളും സഹോദര മതങ്ങളാണ് എന്ന് സംഘടന കരുതുന്നു. ക്രിയാത്മകമായ ഏത് ആത്മീയ ദർശനങ്ങളെയും ആർഷഭാരത ധർമ്മ സങ്കല്പങ്ങൾക്ക് യോജിക്കുന്ന, അവയെ പുഷ്ടിപ്പെടുത്തുന്ന ഏത് സിദ്ധാന്തങ്ങളെയും സ്വീകരിക്കേണ്ടതുണ്ട്. ഏത് ആത്മീയ ദർശനങ്ങളെ, സിദ്ധാന്തങ്ങളെ, ആരാധനാ സമ്പ്രദായങ്ങളെ, സങ്കല്പങ്ങളെ, ആചാരങ്ങളെ സ്വീകരിച്ചാലും ശരി, അവയെ വിവേകത്തോടെ, യുക്തിപൂർവം, ശാസ്ത്രീയമായി, പ്രായോഗികമായി, സമഗ്രമായി, ക്രിയാത്മകമായി, ശരിയായി ഉപയോഗിക്കുക എന്നതാണ് സംഘടനയുടെ പ്രവർത്തന ശൈലി. എന്താണ് ശരിയായ വിശ്വാസവും ആരാധനയും ആചാരങ്ങളും എന്നതിൽ സംഘടനയ്ക്ക് അതിൻ്റേതായ ഒരു കാഴ്ചപ്പാടുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, എങ്ങനെ ആയാലാണ് വിശ്വാസവും ആരാധനയും ആചാരങ്ങളും ശരിയായ തരത്തിലാവുന്നത് എന്ന് സംഘടനയ്ക്ക് കാഴ്ചപ്പാടുണ്ട്. ഇത്തരം കാഴ്ചപ്പാടുകൾ നടപ്പിൽ വരുത്തുന്നതിന് സംഘടന ശ്രമിക്കുന്നു. ഭഗവത്ഗീതയെക്കുറിച്ചുള്ള സംഘടനയുടെ കാഴ്ചപ്പാടാണ് ഇനി പറയുന്നത്. ആർഷഭാരത ധർമ്മദർശനങ്ങളുടെ ആകെ സത്തയും അതിലപ്പുറവുമുള്ള ദർശനങ്ങളും സന്ദേശങ്ങളും ഭഗവത്ഗീതയിൽ ഉള്ളടങ്ങുന്നു എന്ന് സംഘടന കരുതുന്നു. ശ്രീബുദ്ധൻ ചെയ്തതുപോലെ അന്നുവരെ ഉണ്ടായിരുന്ന പല ദർശനങ്ങൾക്കും ഒരു പുതിയ കാഴ്ചപ്പാടാണ്, പലതിൻ്റെയും തിരുത്തലുകളാണ്, പൊളിച്ചെഴുത്താണ് ശരിയായി വ്യാഖ്യാനിക്കപ്പെട്ട പ്രക്ഷിപ്തങ്ങളില്ലാത്ത ഭഗവത്ഗീതയിൽ കാണാൻ കഴിയുക. അത്തരത്തിൽ ഒരു സന്ദേശമാണ്, വിപ്ലവമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ അവതരിപ്പിച്ചത്, അവതരിപ്പിക്കുന്നത്.
ഭഗവത്ഗീതയിലെ ദർശനങ്ങളെ ശരിയായി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി നടപ്പിൽ വരുത്തിയിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന തരത്തിലുള്ള ജാതി സമ്പ്രദായങ്ങളോ അനാചാരങ്ങളോ ഹിന്ദുമതത്തിൽ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല എന്ന് സംഘടനയ്ക്ക് ഉറപ്പുണ്ട്. സൊസൈറ്റി നിയമപ്രകാരം സർക്കാരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയാണ് ANAADIJA. സംഘടന കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് സംഘടനയുടേതായ കാഴ്ചപ്പാടുകളോടെ പ്രവർത്തിക്കുന്ന മറ്റ് സംഘടനകൾ നിലവിലില്ല എന്ന് സംഘടന കരുതുന്നു. സംഘടനയുടെ കാഴ്ചപ്പാടിനോട് യോജിക്കുന്ന, അതിൽ താല്പര്യമുള്ള എല്ലാവരെയും സംഘടനയിൽ അംഗമാകുന്നതിനും പ്രവർത്തിക്കുന്നതിനും വേണ്ടി ക്ഷണിക്കുന്നു. സംഘടനയ്ക്ക് വേണ്ടി എല്ലാവരോടുമുള്ള ബഹുമാനത്തോടെ കൃതജ്ഞതയോടെ വീഡിയോയുടെ ഈ ലക്കം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.